Pahalgam terrorist attack നടന്നിട്ട് ഇന്നേക്ക് കൃത്യം 11 ദിവസം തികഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ താഴ്വരയെ മരണത്തിന്റെ താഴ്വരയാക്കി മാറ്റിയ ഭീകരത അഴിഞ്ഞാടിയ ദിവസം. പക്ഷേ ഇന്ത്യ ഇതുവരെയായിട്ടും അവർക്ക് ശക്തമായിട്ട് രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തിട്ടില്ല. ഒരു സർജിക്കൽ സ്ട്രൈക്കോ ഒരു എയർ സ്ട്രൈക്കോ ഒന്നും ഇന്ത്യ ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല. ഇന്ത്യൻ ഗവൺമെന്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഒരു മറുപടി കൊടുക്കാൻ. പക്ഷെ അത് ഇപ്പോഴെങ്കിലും കൊടുക്കുമോ? ഉടനെ കൊടുക്കുമോ? ഇല്ല, കുറച്ചും കൂടുതൽ സമയം വരും ആ ഒരു മറുപടി കൊടുക്കാൻ. അതിന് പിന്നിലെ കാരണം എന്താണെന്നല്ലേ? അതായത് നവംബറൊക്കെ ആവുന്നിടത്ത് ഇന്ത്യയിൽ ബീഹാർ ഇലക്ഷൻ നടക്കും. ബീഹാർ സംസ്ഥാനത്തെ നിയമസഭാ ഇലക്ഷൻ നടക്കും. ആ ടൈമിലാണ് ഇന്ത്യ മറുപടി കൊടുക്കാൻ കാത്തിരിക്കുന്നത്. കാരണം ആ ടൈമിൽ ഒരു മറുപടി കൊടുത്താലേ മോഡിയുടെ ഗ്രാഫ് ഒന്ന് ഉയരുകയും BJPക്ക് അവിടെ അധികാരം പിടിക്കാൻ സാധിക്കും. എന്താ ഞാൻ പറയുന്നത് പൊട്ടത്തരമാണെന്ന് തോന്നുന്നു? ഇല്ല, ഒരിക്കലും അല്ല. ഇന്ത്യയിലെ, അതായത് BJP അധികാരത്തിൽ എത്തിയതിനു ശേഷം നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ടെററിസ്റ്റ് സ്ട്രൈക്കിനെയും BJP നല്ല രീതിയിൽ അവരെ വോട്ടാക്കി മാറ്റാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ആ സമയങ്ങളിലെല്ലാം ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തും, അല്ലെങ്കിൽ ഒരു എയർ സ്ട്രൈക്ക് നടത്തും, എന്നിട്ട് അതിനെ വോട്ടാക്കി കൺവേർട്ട് ചെയ്യും. BJPക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു രാഷ്ട്രീയം, അതായത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊക്കെ പറയും, ആ ഒരു രീതിയിലുള്ള രാഷ്ട്രീയം അത്രേ ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു അറ്റാക്കിന് തിരിച്ച് മറുപടി കൊടുക്കാൻ BJP ഒരു ആഗസ്റ്റ് വരെയൊക്കെ കാത്തിരിക്കും, തീർച്ചയായിട്ടും കാത്തിരിക്കും. ആ സമയങ്ങളിൽ പാകിസ്ഥാനിൽ വെള്ളമില്ലാതെ പാകിസ്ഥാനിലെ ഗവൺമെന്റിനെതിരെ അവിടുത്തെ ജനങ്ങൾ തിരിയും. ഗവൺമെന്റ് അപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു അറ്റാക്കിന് മുതിരും. പറഞ്ഞേക്കൂ, ഇന്ത്യക്കെതിരെ ഒരു അറ്റാക്കിന് മുതിരും. ആ സമയത്തായിരിക്കും ഇന്ത്യ ശക്തമായിട്ട് പാകിസ്ഥാന് മേൽ ഷെല്ലിങ്ങും വെടിവെപ്പും. ഒരു ഓപ്പൺ വാർ ഒരിക്കലും നടക്കത്തില്ല, ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെയൊക്കെ നടത്തും, പാകിസ്ഥാനെ ഒന്ന് പേടിപ്പിക്കും. ഇത്ര നടക്കും. കാരണം ഒരു ഇലക്ഷൻ ടൈം വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ BJPയുടെ ഗ്രാഫ് കുറച്ചും കൂടെ ഉയരും, BJP ഇലക്ഷനെ വിജയിക്കുകയും ചെയ്യും. അതൊക്കെ തന്നെയാണ് അവരെ പ്ലാൻ, അത്രേ ഉള്ളൂ.